ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രാവിലെ പൊറോട്ട ആയിരുന്നു ചായക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഉച്ചക്കത്തേക്ക് നമ്മൾ പാവയ്ക്ക കൊണ്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമ്മൾക്ക് വേറെ ഒന്നും വേണ്ട. പാവക്ക ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും കഴിച്ചെന്നുള്ളതൊക്കെ ഒരു പേടിയാണല്ലേ. കയ്പ്പ് രസം കൊണ്ട് ആരും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയാൽ ഒട്ടും കയ്പ്പുണ്ടാവില്ല. അപ്പം നമ്മൾക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ പാവയ്ക്ക നുറുക്കിയിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നേരത്താണ് അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നത്. എന്നിട്ട് നമ്മളതിലേക്ക് തക്കാളിയും പച്ചമുളകും ആവശ്യത്തിന് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ തിളപ്പിച്ചിട്ടും വഴറ്റിയിട്ടും ഒന്നുമില്ല. ഈ പാവക്ക അങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കയ്പ്പക്ക. ഇനി ഇത് തിളപ്പിച്ച് ഊറ്റിയിട്ട് കയ്പ്പ് കളയണമെങ്കിൽ അങ്ങനെ കളയട്ടോ. അപ്പം അതിൻ്റെ ഗുണമൊക്കെ നഷ്ടപ്പെടില്ലേ. അപ്പോൾ ഒരു കഷ്ണം വെല്ലം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൂടുതൽ വെക്കണുണ്ടെങ്കിൽ കൂടുതൽ ഇതിൻ്റെ ഇരട്ടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അരക്കൊന്നും വേണ്ട, ഒന്ന് ചതച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ ഇതിലേക്ക്. ഇനി ഇത് നമ്മൾക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതൊരു അച്ചാറിൻ്റെ കണക്ക് നമുക്ക് തൊട്ട് കൂട്ടാനും പറ്റും. ചോറിൻ്റെ ഒപ്പം ഇത് മാത്രം മതി കഴിക്കാൻ. നമുക്ക് എങ്ങോട്ടേലൊക്കെ ചോറ് കൊണ്ടുപോകണവർക്കൊക്കെ ഇത് മെയിനായിട്ടൊരു കൂട്ടാനായിട്ട് തന്നെ ഇത് കൊണ്ടുപോകാം. അപ്പം ഞാനതിലേക്ക് ഉലുവ, കടുക്, ഉള്ളി, കറിവേപ്പിൻ്റെ ഇല താളിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ കയ്പ്പക്ക കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ഇന്നത്തെ ചോറിന് മെയിനായിട്ടുള്ള കറി ഇതാണ് കേട്ടോ. അപ്പം ഇത് മാത്രം മതി, പച്ച ചോറും ഇത് മാത്രം ഉണ്ടെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം നമ്മൾ മത്തി, ഇന്നലത്തെ മത്തി ഫ്രൈ ചെയ്താണ് കേട്ടോ. പിന്നെ ഒരു മിക്സഡ് ഉപ്പേരിയാണ് എല്ലാം കൂടി ചേർത്തിട്ട്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും.